നാല് ദിവസത്തോളം വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ വായിക്കൂടെ ചോരയും വെള്ളവും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുവായിരുന്നു. എൻ്റെ പേര് അജിമോളെന്നാണ്. ഇതെൻ്റെ മകനാണ്, അർണവ് എന്നാണ് പേര്. അമ്പാടിന്ന് വീട്ടിൽ വിളിക്കും. എൻ്റെ മോന് ലുക്കീമിയാണ്. ആദ്യം ഒരു മൂന്നര വയസ്സിൽ മോന് ഈ അസുഖം വന്നതായിരുന്നു. അന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറിയതിന് ശേഷം വീണ്ടും ഇപ്പം മോന് ഈ അസുഖമാണ്. രണ്ടാമത് ഈ അസുഖം വന്നതുകൊണ്ട് മജ്ജ മാറ്റി വയ്ക്കണമെന്നാണ് പറയുന്നത്. അത് അതിൻ്റെ ചിലവ് അറുപത് ലക്ഷം രൂപയോളമാണ് ഞങ്ങൾക്ക് അഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടായതാണ് മകന്. മോന് ഈ അസുഖത്തെപ്പറ്റി ഡോക്ടർമാർ അവനോട് വിശദമായി പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരവസ്ഥയിൽ കുഞ്ഞിരിക്കുന്നത് തന്നെ. ഞങ്ങൾക്ക് ഈ ഭീമമായ ഒരു തുക കണ്ടെത്താൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇപ്പോൾ. എൻ്റെ ഭർത്താവ് ഇലക്ട്രീഷ്യനാണ്. ഞങ്ങൾക്ക് ആകെയുള്ളൊരു സ്വത്താണിത്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ മോനെ ഒന്ന് രക്ഷിച്ച് അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളിന്ന് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കൃഷ്ണപുരത്താണുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാൻ വരുന്നത് വളരെ വളരെയധികം മനസ്സ് കടിച്ചു പിടിച്ചുകൊണ്ടാണ്. കാരണം ഈ ഒരു വീട്ടിൽ വന്ന് ഈ മോൻ ഇവിടെ ഈ ഒരു റൂമിൽ ഇരിപ്പുണ്ടെന്ന് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ കുഞ്ഞിനെ ഒന്ന് ഫേസ് ചെയ്യാൻ പോലും വിഷമം കൊണ്ട് സാധിക്കാതെയായി. പിന്നെ ഇവിടുത്തെ ഈ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ഒരു മോനും അടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബമാണ്. ആറ്റുനോറ്റ് ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ് ആദ്യമായിട്ടൊരു മകൻ പിറക്കുന്നത്. മോൻ പിറന്നതിന് ശേഷം തന്നെ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ വയസ്സിലല്ലേ ആദ്യമായിട്ട് ഈ അസുഖത്തിന് ലുക്കീമിയ ലുക്കീമിയയുടെ ഒരു സിംറ്റംസ് കാണിക്കാൻ തുടങ്ങി. ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നാട്ടിലെ പണിയാണ് ചെയ്യുന്നത്. ചേച്ചിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ആദ്യത്തെ ആ ഒരു ചികിത്സ മറ്റുള്ളവരെ അറിയിക്കാതെ തന്നെ പൂർണ്ണമായും വീട്ടുകാർ തന്നെ നോക്കി അത് പൂർത്തീകരിച്ച് അങ്ങനെ അസുഖം മാറി എന്നുള്ള അവസ്ഥ വന്നിരിക്കുമ്പോഴാണ് എട്ട് വയസ്സിൽ വീണ്ടും ഇടുത്തി വീണ പോലെ തന്നെ ഈ ഒരു കുടുംബത്തിൽ ആ ഒരു രോഗം. ഞങ്ങൾ വന്നപ്പോൾ പോലും മുഖം തരാതെ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവരുത്, തനിക്ക് ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ ഒരു ഇരിപ്പിരുന്നതാണ് കേട്ടോ. ഞാൻ ഇതേവരെ ആ മോൻ്റെ മുഖം പോലും കണ്ടില്ല കേട്ടോ. പടം വരയ്ക്കും, യൂട്യൂബ് ചാനലൊക്കെ ചെറുതായിട്ടുണ്ട്. മജ്ജ മാറ്റി വെക്കൽ ആർ സി സിയിലില്ല, അതുകൊണ്ട് ആർ സി സിയിലല്ല പോകുന്നത്, ബിലീവേഴ്സാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് എല്ലാ സജ്ജീകരണങ്ങളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട തുകയെന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് വേണ്ടത്. വീട് കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു കുടുംബത്തിൻ്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കണം. നമ്മൾ നമ്മൾ ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. നമുക്കുണ്ട് മക്കൾ. നമ്മുടെ മക്കൾ ഈ ഒരു പരുവത്തിൽ ഇത്രയും വേദന അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ദയവായി നിങ്ങളെ കഴിയുന്ന സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. വേറൊന്നും പറയാനില്ല. മാക്സിമം എല്ലാവരുടെ അടുത്തും ഷെയർ ചെയ്ത് എത്തിക്കാനും മറക്കരുത്.